Subha nair vlog പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിപ്പോൾ ഉച്ച കഴിഞ്ഞ് കുറച്ച് സമയം കിട്ടി കേട്ടോ. ഞാൻ ഈ പാർലറിനകമൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി, പിന്നെ നമ്മുടെ ബാഗിനകത്തോട്ട് നമ്മുടെ ബ്രൈഡൽ മേക്കപ്പിൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ഇനി ഉടനെ രണ്ട് മൂന്ന് ബ്രൈഡൽ മേക്കപ്പൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് നമ്മളന്ന് പുതിയതായിട്ട് വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഇവിടെ രണ്ട് രണ്ട് പെട്ടി എനിക്കുണ്ട് കേട്ടോ. അത് ചെറുതാണേ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് പോയപ്പോൾ ഒരു വലിയ ബാഗൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അതിനകത്തേക്ക് ബാക്കി ഞാൻ പാർലറിനകമെല്ലാം ഒന്ന് വൃത്തിയാക്കി തൂത്ത് തുടച്ചു എല്ലാം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഇപ്പം കുറച്ച് സമയമൊക്കെ കിട്ടിയതും കൊണ്ട് ഇന്ന് നേരത്തെ അങ്ങ് വീഡിയോ ആയേക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ ഒക്കെ വീഡിയോയുടെ അടിയിൽ ശുഭ ഈ ഓയിൽ എങ്ങനെ കിട്ടും, ശുഭയുടെ ബ്രൈറ്റനിങ് ഓയിൽ എങ്ങനെ കിട്ടും, അത് എങ്ങനെയാണ് കിട്ടുന്നത്, ഞാൻ തംബ്നെയിലായാലും അല്ലാതെയൊക്കെ ഒരുപാട് പ്രാവശ്യം ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് തരുന്നതാണ്. പക്ഷേ അത് കാണാഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല, വീണ്ടും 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 ഇത് കടകളിലൊക്കെ കിട്ടുമോ, ചിലർ വന്ന് ചോദിക്കുന്ന ഇത് എവിടെ കിട്ടും, അങ്ങനെയൊക്കെ ചോദിക്കുന്നത് കൊണ്ട് ഞാൻ ഇന്ന് രാവിലെ ഒരു ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് വ്യക്തമായിട്ട് മേളിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ താഴെ ചെന്ന് ചോറൊക്കെ ഉണ്ടത്, ഇവിടെ എല്ലാം നല്ല ഒരു ഇതാക്കി കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓയിൽ ബുക്ക് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ ഞാൻ ഇന്ന് രാവിലെ ഇട്ട ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സൊക്കെയുള്ള അമ്മമാരൊക്കെ വന്നിട്ട് ചോദിക്കുന്നു, അമ്മമാരല്ല ചേച്ചിമാർ, ചേച്ചിമാരെന്നോ അമ്മമാരെന്നോ വിളിച്ചാലൊന്നും കുഴപ്പമില്ല അല്ലേ, വന്ന് ചോദിക്കുന്നു, ശുഭ എപ്പോഴും സ്കിൻ അങ്ങ് ഡ്രൈ ആയിരിക്കുക, അതിനെന്ത് ചെയ്യണം, ഗ്ലിസറിൻ നല്ല ഒരിതാണോ, ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ തേക്കുന്നത് നല്ല ഒരിതാണ്. നമ്മൾ ഗ്ലിസറിൻ മേടിക്കുമ്പോൾ വെജിറ്റബിൾ ഗ്ലിസറിനും പറഞ്ഞേ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കാവുള്ളൂ, അല്ലെങ്കിൽ ഫേസിൽ തേക്കുന്ന ഗ്ലിസറിന് എടുത്തു പറയണം കേട്ടോ, അങ്ങനെ വാങ്ങിക്കാവുള്ളൂ. പിന്നെ ഗ്ലിസറിന് ഇപ്പം രണ്ടടപ്പെടുക്കുവാണെങ്കിൽ റോസ് വാട്ടർ നാലടപ്പെടുക്കണം. അങ്ങനെയാണ് അത് ആ ഒരു മിശ്രിതം മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്ത് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് നല്ലൊരു കാര്യമുണ്ട്, കുറച്ച് പൊട്ടറ്റോയുടെ ജ്യൂസ് എടുക്കുക. പൊട്ടറ്റോ നന്നായിട്ട് കഴുകി അതിൻ്റെ തൊലി കളയണം. ആദ്യം തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകി മിക്സിയുടെ ചെറിയ ജാറിൽ നന്നായിട്ട് നല്ലപോലെ വെണ്ണ പോലെ അരച്ചെടുക്കണേ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഗ്ലിസറിൻ, ഞാൻ ഈ പറഞ്ഞ ഗ്ലിസറിനായിരിക്കണം, വെജിറ്റബിൾ ഗ്ലിസറിൻ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഗ്ലിസറിനായിരിക്കും ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് ഇളക്കി ഒരു കുഴമ്പ് പരുവത്തിലാക്കി എവിടൊക്കെയാണോ ഡ്രൈ സ്കിൻ, അതായത് നമ്മുടെ സ്കിന്നിലോട്ടും നമ്മുടെ ക എന്ത് ചെയ്താലും നമ്മുടെ മുഖത്തും നമ്മുടെ സ്കിന്നിലും ഇട്ട് കൊടുക്കണം. അതുപോലെ ബാക്കിൽ കഴുത്തിൻ്റെ ബാക്കിൽ കറുപ്പ് പോകാൻ എന്ത് ചെയ്യണമെന്നും പറഞ്ഞ് കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. നമ്മുടെ ഓയിൽ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചപ്പം ചേച്ചി ഓയിൽ കയ്യിലില്ല, ഗൾഫ് രാജ്യത്തുള്ളവരാന്ന് പറഞ്ഞ്. അപ്പോൾ അവർ ജൂലൈ ഓഗസ്റ്റിലൊക്കെ ആയിട്ട് നാട്ടിൽ വരുന്നവരാണ്. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ ഓയിൽ വാങ്ങിക്കുക. അതുവരെ എങ്ങനെയാണ് ചേച്ചി കഴുത്തിലൊക്കെ നല്ല കറുപ്പാണെന്നും പറഞ്ഞ് കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇപ്പം തന്നെ അങ്ങ് ഇട്ടേക്കാമെന്ന് കരുതിയത്. അപ്പം നന്നായിട്ട് പൊട്ടറ്റോ എടുത്ത് ജ്യൂസ് എടുക്കുക, അതിനകത്തോട്ട് ഗ്ലിസറിൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുക, ഒരു രണ്ടടപ്പ് ഗ്ലിസറിൻ. അപ്പോൾ ഇത് ഈ പൊട്ടറ്റോയുടെ ജ്യൂസ് കുറച്ചേറെ കാണുമല്ലോ, അപ്പോൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴുത്തേലോട്ട് അങ്ങോട്ട് നല്ലപോലെ തേച്ച് കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് അതങ്ങോട്ട് കഴുകി കളയുവാണെങ്കിൽ നിങ്ങൾക്ക് സ്കിന്ന് നല്ല ഒരു നറിഷ്മെൻറ്റ്, അതായത് നല്ല സ്കിന്നിന് നല്ലൊരു മാറ്റം നിങ്ങൾക്ക് നന്നായിട്ട് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയമില്ലേ എന്നൊക്കെ നിങ്ങളിപ്പോൾ ഓർക്കും, എടുത്തിങ്ങനെ കാണിക്കാൻ വയ്യായിരുന്നോ എന്ന് ചോദിക്കും. പക്ഷേ എൻ്റെ പാർലറിലുണ്ടായിരുന്ന ഗ്ലിസറിന് ദാ ഈ ഒരു ഗ്ലിസറിനാകട്ടോ, ഈ ഒരു ഗ്ലിസറിനായിരിക്കുന്നത്. ഇത് വെജിറ്റബിൾ ഗ്ലിസറിനല്ല, അതുകൊണ്ട് വെജിറ്റബിൾ ഗ്ലിസ ഗ്ലിസറിൻ തന്നെ വാങ്ങിക്കണം കേട്ടോ. അതാണ് ഫേസിലിടാനായിട്ട് നല്ലത്. അപ്പോൾ അതൊക്കെ ഇട്ട് അതൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്കൊരു മോയ്സ്ചറൈസർ കൊടുക്കണമല്ലോ. അതിനെന്താ ചെയ്യണ്ടേ? ഇപ്പം ഞാൻ പറഞ്ഞു ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ baby aloe vera baby aloe vera gel കിട്ടും ഇഷ്ടംപോലെ, അവിടെയൊക്കെ ഇഷ്ടം പോലെ കിട്ടും. പിന്നെ ഇവിടെയും കിട്ടും. ഇവിടെ ലേഡീസ് സെൻറ്ററുകളിലൊക്കെ അലോവേര ജെല്ല് ബേബി കുഞ്ഞി പിള്ളേരുടെ അലോവേര ജെല്ല് കിട്ടും കേട്ടോ. അത് നമുക്ക് തേച്ചാൽ യാതൊരു കുഴപ്പവും ഇല്ല, കെമിക്കലൊന്നും ഇല്ലാത്തതാണ് കേട്ടോ. അപ്പം അത് അതിൻ്റെ പുറമേ ഇട്ട് കൊടുക്കാം. ഇല്ല എങ്കിൽ നമ്മുടെ മുറ്റത്ത് നമ്മുടെ നമ്മുടെ വീട്ടിലുള്ള നല്ല ഫ്രഷ് അലോവേരയുടെ ഒരു പീസ് എടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് തേച്ചും കൂടെ കൊടുത്താൽ മതി. അങ്ങനെ ഒരു പത്ത് ദിവസം നിങ്ങൾ ചെയ്ത് നോക്കിയേ, നിങ്ങളുടെ ഡ്രൈ സ്കിൻ പമ്പ കടക്കും. ഡ്രൈ സ്കിൻ മാറിയാലേ ഉള്ളൂ നമ്മുടെ സ്കിന്നിൽ നല്ലൊരു ഗ്ലോ കിട്ടത്തുള്ളൂ. ഞാൻ കഞ്ഞിവെള്ളം സ്പ്രേ ചെയ്യണമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ശുഭയെ മുഖത്തിന് നല്ലൊരു മാറ്റം ഒരു ദിവസം കൊണ്ട് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് എനിക്ക് വാട്സപ്പിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, വാട്സപ്പിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഒരു ഇതാണ് പ്രായം ഒരു അമ്പത്തഞ്ച് അറുപത് അറുപത്തഞ്ച് വയസ്സൊക്കെ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല കെമിക്കലില്ലാത്ത നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു ഇതാകട്ടോ കഞ്ഞിവെള്ളം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഈ പൊട്ടറ്റോയുടെ കൂടെ നമ്മൾ ഗ്ലിസറിൻ ആഡ് ചെയ്തിട്ട് നല്ലതായിട്ട് അരച്ച് നല്ല ഒരു വെണ്ണ പരുവത്തിലാക്കിയിട്ട് ഒരു ക്രീമി പരുവമാക്കണം. എന്നിട്ട് മുഖത്തും കഴുത്തേലും എല്ലാം തേച്ച് കൊടുത്തിട്ട് അത് നല്ല പച്ചവെള്ളത്തിൽ ഒരു ഇരുപത് മിനിറ്റിന് ശേഷം കഴുകി കളഞ്ഞിട്ട് നമ്മുടെ അലോവേര, ഗൾഫിലുള്ളവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ബേബി അലോവേര മേടിച്ചാൽ മതി, ഒരു കെമിക്കലും ഇല്ലാത്ത സാധനമാണ് അത് കേട്ടോ.
പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ തൊടികളിലും മുറ്റത്തും ഒക്കെ നമ്മൾ കുറച്ച് ഫ്രഷ് അലോവേര, നമ്മൾ എല്ലാവരുടെ വീടുകളിലും ഒരു തണ്ട് അലോവേര ഇല്ലാതിരിക്കില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ആ ഒരു അലോവേരയുടെ ഒരു പീസ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നല്ല മാറ്റവും വരും കേട്ടോ. അപ്പം എൻ്റെ ഓയിൽ കയ്യിലില്ലാത്തവരുടെ കാര്യമാണ് ഞാനിതൊക്കെ പറയുന്നത്. നമ്മുടെ ഓയിൽ കയ്യിലുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തിന് നല്ല കളറും വരും, നല്ല ഗ്ലോ വരും, കഴുത്തിലെ കറുപ്പെല്ലാം മാറും. കഴുത്തിൻ്റെ രണ്ട് വശമുള്ള ഈ ചിലർക്കിങ്ങനെ കഴുത്തിൻ്റെ രണ്ട് വശം കറുപ്പ്, നല്ല കറുപ്പ് വരും, ബാക്കിലും എല്ലാം അതേപോലെ കറുപ്പ് വരും. നമ്മുടെ ഓയിൽ തേച്ച് കൊടുത്താൽ മതി. നമ്മുടെ ഓയിൽ തേച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് പയറുപൊടി ഇട്ടിട്ട് കഴുകി കളഞ്ഞാൽ മതി. നമ്മുടെ സ്കിന്നിൻ്റെ മാറ്റം നിങ്ങൾക്കറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ നിങ്ങൾക്ക് ഓർഡർ തരുന്ന എല്ലാവർക്കും പിറ്റേ ദിവസം അല്ല അതിൻ്റെ പിറ്റേ ദിവസം, അതായത് പ്ലേസ് അനുസരിച്ച് ഓയിൽ കയ്യിലെത്തുന്നതായിരിക്കും. ഇപ്പോൾ നമുക്ക് എനിക്ക് ഉച്ച കഴിഞ്ഞ് കുറച്ച് സമയമുണ്ടെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയുമോ, ഇനി ഒരാഴ്ച ഒരാഴ്ച രണ്ടാഴ്ചത്തേന് രാവിലെ മാത്രമേ കൊറിയർ പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഉച്ച കഴിഞ്ഞ് എനിക്ക് കുറച്ചൊരു ഇത് കിട്ടിയത്. കൊറിയർ ഓഫീസിൽ നിന്ന് അവർ പറഞ്ഞാൽ കേട്ടോ, രാവിലെ മാത്രമേ ഇനി ഒരു രണ്ടാഴ്ച നേരത്തെ രണ്ടാഴ്ച സമയത്തിന് എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ രാവിലെ കൊറിയർ പോകും കേട്ടോ. ഒരു പത്ത് മണിയാകുമ്പോഴത്തേനും കൊറിയർ അങ്ങ് പോകും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓർഡർ ചെയ്ത് രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മുടെ ഓയിൽ കൈകളിലെത്തുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഡ്രൈനെസ് കൂടുതലുള്ളവർ ഈ പൊട്ടറ്റോടെയും ഈ ഒരു ഗ്ലിസറിനും കൂടെ ഒഴിച്ചിട്ടുള്ള ഈ ഒരു ക്രീമി ആയിട്ടുള്ള നമ്മുടെ വീട്ടിൽ അടുക്കള തന്നെ ഇരിക്കുന്ന ഒരു സാധനം വെച്ച് നിങ്ങളൊരു പത്ത് ദിവസം ചെയ്ത് നോക്കി മുഖത്തിന് നല്ല സൂപ്പർ മാറ്റം വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് നാളെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.